അതിലൊരു ഗ്ലാസ് നമ്മൾ ആഹാരത്തിന് മുമ്പ് രാവിലെ തന്നെ കുടിക്കുക. Sugar, pressure, cholesterol, uric acid, നടുവേദന, കാലിന് മുട്ടുവേദന, ഈ അസുഖത്തെല്ലാം നമ്മൾ കൃഷി ചെയ്തേക്കുന്ന ഇന്തോനേഷ്യൻ മരുന്നാണ്. മക്കോട്ട എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഒരുപാട് അസുഖത്തെ നമുക്ക് കുറയ്ക്കുന്നുണ്ട്. ഇതുകൊണ്ട് sugar, pressure, cholesterol, uric acid, നടുവേദന, കാലിന് മുട്ടുവേദന, ഈ അസുഖത്തെല്ലാം കുറയ്ക്കുന്നുണ്ട്. ക്ഷീണമെല്ലാം ഫുള്ളായിട്ട് കുറയും. ഇത് ഇതിന് നമ്മൾ സബോള പോലെ അരിഞ്ഞ് ഉണങ്ങിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സബോള പോലെ അരിഞ്ഞ് ഉണങ്ങുക. അപ്പോൾ ഒരെണ്ണം ഒരു കാ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കാ ഒരാൾക്ക് ഒരു അഞ്ച് ദിവസത്തേക്ക് തന്നെ ഉണ്ടാവും ഏറെക്കുറെ. അപ്പോൾ സബോള പോലെ അരിഞ്ഞിട്ട് അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിച്ചിട്ട് നാല് ഗ്ലാസ് ആക്കണം. എന്നിട്ട് അതിലൊരു ഗ്ലാസ് ആഹാരത്തിന് മുമ്പ് രാവിലെ വെറും വയറ്റിലും ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് ഉച്ച കഴിഞ്ഞ് ഒരു മണിക്കൂർ ഇടവിട്ട് കുടിച്ചു തീർക്കണം. അപ്പോൾ മൂന്ന് മാസത്തേക്ക് നമ്മൾ ആദ്യം ഒരു ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് അനുഭവം വരും. അതിൽ അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം. അതായത് ഒരു ലിറ്റർ വെള്ളം ശരിക്കും തിളച്ച് കഴിയുമ്പോൾ നാല് ഗ്ലാസ് വെള്ളം കിട്ടും. അതിലൊരു ഗ്ലാസ് നമ്മൾ ആഹാരത്തിന് മുമ്പ് രാവിലെ തന്നെ കുടിക്കുക. ബാക്കി ഒരു മൂന്ന് ഗ്ലാസ് പിന്നെ കാണുള്ളൂ. അത് ബാക്കി ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കൂർ ഇടവിട്ട് കുടിച്ച് തീർത്താൽ മതി. അങ്ങനെ ഡെയിലി ആവർത്തിച്ചാൽ മതി. ഇതിൻ്റെ ചാണകമാണ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ചുപശുവാണ്. അപ്പോൾ ഇതിൻ്റെ ചാണകം നമ്മൾ ജീവാമൃതം ഉണ്ടാക്കിയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ രാസവളങ്ങളൊന്നുമില്ല, ജൈവവളം മാത്രം. കണ്ടോ, ഇതുപോലെ ഉണങ്ങിയാണ് നമ്മൾ ഡെയിലി അഞ്ച് പീസ് എടുക്കുക.
ഇതിനകത്ത് അഞ്ച് പീസ് എടുത്ത് തിളപ്പിച്ച് കുടിച്ചാൽ മതി.
അഞ്ച് പീസ് എടുക്കുക, അഞ്ച് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. ഡെയിലി അഞ്ച് പീസ് വെച്ച് ഒരേ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു മൂന്ന് മാസത്തേക്ക് ഉണ്ടാവും.
നമ്മൾ നോർമൽ തിളപ്പിക്കുന്ന പോലെ തിളപ്പിച്ച് കുടിച്ചാൽ പോരെ? അല്ല, നോർമൽ തിളപ്പിക്കുന്ന പോലെ തിളപ്പിച്ച് കുടിച്ചാൽ പോരെ?
ആ സാധാ അല്ല, ഒരു ഗ്ലാസ് പറ്റി കുറയണം. അഞ്ച് പീസ് പറ്റി നാല് ഗ്ലാസ് ആക്കണം. അതിലൊരു ഗ്ലാസ് രാവിലെ ആഹാരത്തിന് മുമ്പ്, ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് അന്ന് തന്നെ ഉച്ചയാകുമ്പോൾ എപ്പോഴേലും ഒരു മണിക്കൂറായിട്ടോട്ട് കുടിച്ച് തീർക്കുക. പിറ്റേ ദിവസം നമ്മൾ അഞ്ച് പീസല്ലേ തിളപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത് ദിവസം കഴിയുമ്പോൾ നമുക്ക് ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷമായി തുടങ്ങും. അതിന് ശേഷമാണ് ഇതിപ്പം ഡ്രയറിലാണ് ഉണങ്ങുന്നത്.
ഇത് എത്ര ദിവസം എടുത്തിങ്ങനെ ഉണങ്ങിയെടുക്കാൻ?
ഡ്രയറിൽ ഉണങ്ങുമ്പം വെയിലത്താണെങ്കിൽ ഒരു പത്ത് വെയിൽ പന്ത്രണ്ട് വെയിലൊക്കെ വേണം. ഡ്രയറിലാണുമ്പം കാറ്റടിക്കരുത്. സൂര്യപ്രകാശം അടിക്കുന്നതിന് കുഴപ്പമില്ല. ആ ചൂടിൽ ഉണങ്ങിക്കോളും, കാറ്റടിക്കാതിരുന്നാൽ മതി.
ഇത് ഡെയിലി അഞ്ചെണ്ണം വെച്ച് തിളപ്പിച്ച് കുടിച്ചാൽ ശരീരത്തിനൊക്കെ നല്ലതാണല്ലേ?
ആ ആ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ഏഴ് എട്ട് മാസം ആയതുള്ളൂ കായ്ക്കാൻ തുടങ്ങി. ഇത് കാ കാറയിലൊക്കെ വരുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ട കണ്ടിച്ച് നിർത്തിയേക്കുന്നത്. ഇത് മണ്ട കണ്ടിക്കാതെ നിർത്തിയേക്കുന്നതാണ്. ഇതെല്ലാം കായുണ്ട്. ഇതുണ്ടോ?
ഇത്ര ചെറിയ ചെടിയിൽ തന്നെ കായാവൂല്ലേ?
ആ ചെറുപ്പത്തിൽ കായ്ക്കും, ഒരെണ്ണം പോലും കായ്ക്കാതിരിക്കില്ല. ഇതൊക്കെ നല്ല ഒരു എട്ട് മാസമല്ലേ പ്രായമുള്ളൂ. ഇത് ഉണ്ട്.
ആ, ചെറുതിൽ തന്നെ അത്യാവശ്യം കായൊക്കെ ഉണ്ട്.
ആ ഇതിൻ്റെ മണ്ട കണ്ടിക്കാത്ത എന്നാ വെച്ചാൽ ഇതുണ്ട്, ഇതെല്ലാം പൂവ് അതുകൊണ്ടോ, ഇത് ഇതുണ്ടോ പൂട്ടേക്കുന്നത്, എല്ലാം പൂവ് അതുകൊണ്ടോ.
എല്ലാം പൂത്ത് നിൽക്കുക.
ആ വലിയ തൈ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ വണ്ടിക്കാരൊക്കെ ഇവിടെ ആ ചെറുതാണെങ്കിൽ കൊറിയർ സർവീസ് ഉണ്ട്.
എടുക്കണം. ചെറുതൊക്കെ ആണെങ്കിൽ കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കും അല്ലേ?
അത് ഇന്ത്യ ഒട്ടുക്ക് നമ്മൾ കൊറിയർ കൊടുക്കാം. കാരണം നമ്മൾ പാക്ക് ആ പാക്ക് ചെയ്താലും പാക്ക് ചെയ്താലും അഞ്ചാറ് ഏഴ് ദിവസം വരെ ഇരിക്കും, ഇത് കുഴപ്പമില്ലായിരിക്കും കവറിന് കൂടിനകത്തേ.
അത് സാറിന് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും. ആ, അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് സാറിന്.
ഇത് തൊടുപുഴ എന്ന് വരുവാണെങ്കിൽ തൊടുപുഴയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് കാറിന്. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് വേണം. അപ്പോൾ തൊടുപുഴ കഴിഞ്ഞാൽ വണ്ണപ്പുറം കഴിഞ്ഞാൽ കഞ്ഞിക്കുഴി, കഞ്ഞിക്കുഴി കഴിഞ്ഞാണ് ചേലച്ചോടും ഇടുക്കിയൊക്കെ ആ സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ ഈ കഞ്ഞിക്കുഴി വന്ന് സിറ്റി ഒരു കിലോമീറ്റർ ഉമ്മൻചാണ്ടി കോളനി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, മഴുവടി ഉമ്മൻചാണ്ടി കോളനി. അതായത് ഒരു ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ ഉണ്ട് ഇവിടെ നമ്മുടെ ഈ സ്പോട്ട് വരാനായിട്ട്.
അവിടെയാണ് സാറിൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ആ വീടും കൃഷിയെല്ലാം. ആ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ് താമസിക്കുന്നത്. ഇടുക്കി ജില്ല കഞ്ഞിക്കുഴിയിൽ.